സുപ്രഭാതത്തിന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് മാന്യ സ്നേഹിതർക്ക് വന്ദനം. കഴിഞ്ഞ ദിവസങ്ങളായി ഈ എപ്പിസോഡ് ചില കാരണങ്ങളാൽ മുടങ്ങിയപ്പോൾ നിരവധി ആൾക്കാർ ഞങ്ങളോട് അത് തുടരണമെന്ന് നിർബന്ധമായി സ്നേഹത്തോടെ ഞങ്ങളോട് നിർദ്ദേശിച്ചു. അത് ഞങ്ങളൊരു പ്രോത്സാഹനമായി കാണുന്നു. ഞങ്ങൾക്ക് ലഭിക്കുന്ന ഇമെയിലുകൾ, മറ്റ് മാധ്യമങ്ങളിലൂടെ ഞങ്ങൾക്ക് ലഭിക്കുന്ന നല്ല നല്ല പ്രോത്സാഹന വാക്കുകൾക്കും ഈ മെസ്സേജുകൾ നിങ്ങൾക്ക് ഉപയോഗമാകുന്നു എന്നറിയുന്നതിൽ ഞങ്ങൾക്ക് സന്തോഷമുണ്ട്. ഈ പ്രഭാത ചിന്തകൾ മറ്റുള്ളവർക്കും കൂടി അനുഗ്രഹമാകേണ്ടതിന് ദയവായി നിങ്ങളുടെ ഫേസ്ബുക്ക് സ്നേഹിതരെയും കൂടെ ഇത് പരിചയപ്പെടുത്തുക. മറ്റുള്ളവർക്കൂടെ ഇത് അനുഗ്രഹമായി തീരട്ടെ. തുടർന്നുള്ള ചില ദിവസങ്ങളിൽ പഴയ നിയമ പുസ്തകങ്ങളിൽ ഓരോ പുസ്തകങ്ങളിൽ നിന്ന് ഓരോ ചിന്തകൾ എന്ന ക്രമത്തിലായിരിക്കും നാം മുന്നോട്ട് പോകുവാൻ ദൈവാത്മാവിൽ ഞാൻ നിയുക്തനാകുന്നത്. പുറപ്പാട് പുസ്തകം രണ്ടാം അധ്യായം നാലാം വാക്യം ഇങ്ങനെ വായിക്കുന്നു. അവന് എന്ത് ഭവിക്കുമെന്നറിയുവാൻ അവന്റെ പെങ്ങൾ ദൂരത്ത് നിന്നു. മിരിയാമിനെ കുറിച്ചുള്ള ഒരു പ്രസ്താവനയാണ് ഇത് എന്ന് തിരുവചനം വായിച്ചിട്ടുള്ളവർക്ക് ഗ്രഹിക്കാവുന്നതാണ്. ഇതൊരു നിഷേധാത്മക ചിന്താഗതിയിലാണ് പലരും ഗ്രഹിച്ചു വെച്ചിരിക്കുന്നത് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഈ വേദഭാഗത്തിന്റെ പശ്ചാത്തലം ഗ്രഹിക്കുവാൻ തൽമൂദുകളുടെ പഴയ നിയമ ഗ്രന്ഥങ്ങളുടെ വ്യാഖ്യാന ഗ്രന്ഥമായ തൽമൂദുകളിലൂടെ ഞാൻ യാത്ര ചെയ്തപ്പോഴാണ് എനിക്ക് ഗ്രഹിക്കാൻ കഴിഞ്ഞത്, ഇതൊരു നിഷേധാത്മക ചിന്താഗതിയല്ല. പിന്നെയോ അപ്പൻ കൈവിട്ട, അമ്മ കൈവിട്ട ഒരു കുഞ്ഞിന് എന്ത് ഭവിക്കുമെന്നറിയുവാൻ എന്നുള്ളത് ഒരു അവന്റെ തകർച്ചയോ മരണമോ കാണാനല്ല. പ്രത്യുത തൽമൂദുകളുടെ വ്യാഖ്യാനമനുസരിച്ച് മിരിയാം എന്ന ബാലികയ്ക്ക് ഒരിക്കലൊരു പ്രവചനമുണ്ടായി, ദൈവ ദൈവത്തിന്റെ അരുളപ്പാടുണ്ടായി, നിന്റെ കുടുംബത്തിൽ ഒരു ബാലകൻ, ഒരു കുഞ്ഞു ജനിക്കുമെന്നും അവൻ ഇസ്രായേലിന്റെ വിടുതലിനു കാരണമാകുമെന്നുമായിരുന്നു ആ പ്രവചനം, ആ വെളിപ്പാട്. അതവൾ തന്റെ അപ്പനോടും അമ്മയോടും പറഞ്ഞു, തന്റെ ഇളനാവുകൾ കൊണ്ടത് പറഞ്ഞു. അങ്ങനെ ദൈവിക നിർണയപ്രകാരം ആ കുടുംബത്തിൽ ഒരു ആൺതലമുറയുണ്ടായി. അവർ അവനെ മോശ എന്ന് വിളിച്ചു. തൊണ്ണൂറ് ദിവസത്തോളം അവനെ ഉറ ഒളിച്ചു വെച്ചു, മറച്ചു വെച്ചു. തുടർന്ന് ചരിത്രഭാഗം പറയുന്നത് നമുക്കറിയാം. അവനെ ഒളിപ്പിക്കാൻ കഴിയാതെ വന്നപ്പോ അവർ അവനെ ഒരു ഞാങ്ങണ പെട്ടകം മേടിച്ച പശയും കീലും തേച്ച് ആ കുഞ്ഞിനെ നൈൽ നദിയിൽ ഒഴുക്കിക്കളഞ്ഞുവെന്ന്.
ഉഗാണ്ടയിലെ ജിഞ്ചയിൽ സുവിശേഷാർത്ഥം ഞാൻ ചെന്നപ്പോൾ ഈ നൈൽ നദിയുടെ ഉത്ഭവസ്ഥാനം കാണുവാനിടയായി. വളരെ ഗാംഭീര്യത്തോടെ ഭീകരതയോടെ ഒഴുകുന്ന ഏതാണ്ട് ആറായിരം കിലോമീറ്റർ തൊണ്ണൂറ് ദിവസം കൊണ്ട് ഒഴുകി ഒഴുകി തീർക്കുകയാണ് നൈൽ. ഇത് മിസ്രയീമിൽ കൂടെ ഒഴുകി മെഡിറ്ററേനിയൻ കടലിലേക്ക് ചെന്ന് വീഴുമ്പോഴേക്ക് അതിന്റെ അതിന്റെ വേഗത കൂടി ചെന്ന് പെടുന്നതിനെയെല്ലാം മരണത്തിലേക്ക് എത്തിക്കുന്ന ഒരു പ്രത്യേക സവിശേഷത. രാജകൽപ്പന, എല്ലാ ആൺകുഞ്ഞുങ്ങളെയും കൊന്നുകളയണം. തൊണ്ണൂറ് ദിവസം ഒരപ്പനും അമ്മയ്ക്കും തങ്ങളാൽ ആവോളം ആ കുഞ്ഞിനെ സംരക്ഷിച്ചു. തൊണ്ണൂറാമത്തെ ദിവസം ഇനിയും അവനെ മറയ്ക്കാൻ കഴിയുന്നില്ലെന്ന് പറഞ്ഞ് അവർ കുഞ്ഞിനെ ഉപേക്ഷിക്കാൻ പോകുന്ന രംഗം നമുക്കൊരുമിച്ച് ഒന്ന് ഭാവനയിൽ കണ്ടു നോക്കാം. മിസ്രയീം ആചാരമനുസരിച്ച് ഒരു കുഞ്ഞിനെ ഉപേക്ഷിക്കുവാൻ അവർ പാടില്ലാത്തതാണ്. എന്നാൽ നിയമത്തിന്റെ നിഷ്കർഷ നിമിത്തം ഞാൻ ഇങ്ങനെ പറയുന്നു, ഏറ്റവും മുൻപിൽ പിതാവ് ഞാങ്ങണപ്പെട്ടിയും കൊണ്ട്, പുറകിൽ അഹരോൻ, അതിന്റെ പുറകിൽ മാതാവ് മോശക്കുഞ്ഞിനെ തൊണ്ണൂറ് വയസ്സുള്ള ഒരു കുഞ്ഞിനെ മുലപ്പാല് കൊടുത്തുകൊണ്ട് ഒരു തുണിയിൽ പൊതിഞ്ഞ് മാറോടടക്കി പിടിച്ച് അത്യാവശ്യം ചില ബന്ധുക്കാരും ഈ കുഞ്ഞിന്റെ ചുറ്റും അടുത്ത് നിന്ന് മാറാതെ മിരിയാമും ഇങ്ങനെ അവർ ഒരു വിലാപയാത്രയായി ചെന്ന് നൈൽ നദിയുടെ തീരത്തെത്തിയപ്പോൾ പിതാവ് ആ യാത്രയെ നിർത്തി. എന്നിട്ട് താൻ സാവകാശം വെള്ളത്തിലേക്ക് ഇറങ്ങി ഞാങ്ങണകളുടെ ഇടയിൽ ആ പെട്ടകം വെച്ച് തന്റെ ഭാര്യയെ മാടി വിളിച്ചു, വന്നാട്ടെ. അവൾ ആ പിഞ്ചു കുഞ്ഞുമായി ആ വെള്ളത്തിലേക്ക് ഇറങ്ങിച്ചെന്ന് അവസാന തുള്ളി പാലും ആ കുഞ്ഞിനെ കൊണ്ട് കുടിപ്പിച്ച് അവനെ തന്റെ തന്റെ ബ്രസ്റ്റിൽ നിന്ന് പറിച്ചെടുത്ത് സ്വർഗത്തിലേക്ക് നോക്കി നെടുവീർപ്പോടെ ആ പിതാവിന്റെ കയ്യിലേക്ക് കൊടുക്കുമ്പോൾ പിതാവ് അവനെ വാരി അന്ത്യ ചുംബനം ചെയ്ത് അഹരോനും ചുംബനം ചെയ്ത് നേരെ ആ കുഞ്ഞിന്റെ പുറത്തേക്ക് ആ ഒരു തുണി കൊണ്ട് പൊതിഞ്ഞ് ആ പെട്ടകത്തിൽ വെച്ച് പെട്ടകം അടച്ചിട്ട് മാതാവും പിതാവും സഹോദരനും കൂടെ കരയ്ക്കേക്ക് കയറുകയാണ്. അവര് കയറി തിരികെ ഭവനത്തിലേക്ക് പോകുമ്പോ മിരിയാം അവിടെ തന്നെ കാത്തു നിൽക്കുകയാണ്. അപ്പന് ഇത് കേവലം ഒരു മകനാണ്. അമ്മയ്ക്ക് താൻ പത്ത് മാസം നൊന്തു പെറ്റ തൊണ്ണൂറ് ദിവസം പാല് കൊടുത്തൊരു കുഞ്ഞാണ്. അഹരോന് തന്റെ കുഞ്ഞു വാവയാണ്. പക്ഷെ മിരിയാമിന് ഇതൊരു ഇതൊരു ഒരു കുഞ്ഞല്ല. മിരിയാമിന് കേവലം ഇത് തന്റെ കൂടെ മുപ്പ തൊണ്ണൂറ് ദിവസം ഉണ്ടായിരുന്ന ഒരു കുഞ്ഞല്ല. പ്രത്യുത അവൾക്ക് ദൈവം തന്നൊരു ദർശനമാണ്. ഇവൻ ജനിച്ച് തിരിച്ചു വരണം. നൈൽ നദി കൊഴുകി കളയാനുള്ളതല്ല ഇവൻ.
മരണത്തിന് തന്റെ വാഗ്ദത്തത്തിന് മുമ്പേ പിടിച്ചടക്കാൻ പറ്റുകയില്ല. അവളുടെ അകത്തെ പ്രത്യാശയും വാഗ്ദത്തവും നൈൽ നദിയുടെ ഒഴുക്കും മരണവും രാജകൽപ്പനയും തമ്മിൽ ഏറ്റുമുട്ടി. അവൾ കാത്തു നിൽക്കുകയാ എന്തു സംഭവിക്കുമെന്നറിയേണ്ടതിന്. അവൾ ആവേശത്തോടെ, ആർത്തിയോടെ, കണ്ണുനീരോടെ തന്റെ വാഗ്ദത്തത്തിന് എന്ത് സംഭവിക്കുമെന്ന്, മോശക്കുഞ്ഞിന് എന്ത് സംഭവിക്കുമെന്നല്ല, തന്നോട് ദൈവം പറഞ്ഞു, ഈ പൈതൽ മിസ്രയീമിന്റെ രക്ഷകനാണ്, വിടുതലാണ്. അതിനുവേണ്ടി അവൾ കാത്തു നിൽക്കുകയാ. എല്ലാവരും കടമൊഴിഞ്ഞപ്പോൾ നിരാശയോടെ വേദനയോടെ അവൾ നോക്കി നിൽക്കുമ്പോൾ കാണുന്നൊരു കാഴ്ച തൽമൂദുകളിൽ പറയുന്നത് ഇങ്ങനെയാണ്: ആ പെട്ടകത്തിന്റെ മേൽ സ്വർഗത്തിൽ നിന്നൊരു ഷെക്കെയ്നയുടെ സാന്നിധ്യം, സ്വർഗത്തിൽ നിന്ന് ഒരു പ്രകാശം ആ പെട്ടകത്തിന്റെ മേൽ ഇറങ്ങി വന്നു. അവൾക്കറിയാം അപ്പൻ ഒരു കഴിയുന്ന പരിധി ഇത്രയുള്ളൂ, അമ്മയ്ക്ക് കഴിയുന്ന പരിധി ഇത്രയുള്ളൂ, സഹോദരന് കഴിയുന്ന പരിധി ഇത്രയുള്ളൂ. സകലരും നിന്റെ കൈവിട്ടാലും വാഗ്ദത്തങ്ങളെ മുറുകെ പിടിക്കുക, വാഗ്ദത്തങ്ങളെ മുറുകെ പിടിക്കുക. ആ പ്രകാശം, ആ ഷെക്കൈന, ആ ദൈവ തേജസ് പെട്ടകത്തിന്മേൽ വ്യാപരിച്ചപ്പോൾ അവൾക്ക് മനസ്സിലായി, സകലരും കൈവിട്ടപ്പോൾ ദൈവത്തിന്റെ ശക്തി പെട്ടകത്തിന്മേൽ വ്യാപരിക്കാൻ തുടങ്ങിയെന്ന്. സഹോദരാ, നിന്റെ വാഗ്ദത്തങ്ങൾക്ക് ചിറക് മുളയ്ക്കാത്തതിന്റെ കാരണം ഇപ്പോഴും നീ ആരുടെയൊക്കെയോ തണലിലാണ്. മാന്യമിത്രമേ, ഇപ്പോഴും നിന്റെ വാഗ്ദത്തങ്ങൾക്ക് ശക്തി പ്രാപിക്കാത്തത്, നാമ്പെടുക്കാത്തത് അതൊക്കെ ആരുടെയോ തണലിലാണ്. ഇന്ന് പകൽക്കാലം ആ ഈ പ്രഭാത ചിന്തയിൽ നിന്റെ വാഗ്ദത്തങ്ങളെ ദൈവത്തിൽ ആശ്രയിച്ച് അതിന്മേലുള്ള ദൈവിക ആശ്രയം മുറുകെ പിടിച്ച് മറ്റുള്ളവരെ പ്രതീക്ഷിച്ചു നിൽക്കാതെ ദൈവസന്നിധിയിൽ വിട്ടുകൊടുക്കുക. ചിലതിന്മേൽ ദൈവിക ശക്തി വെളിപ്പെടട്ടെ. തുടർന്നുണ്ടായത് നമുക്കറിയാം. ഫറവോന്റെ പുത്രി വന്ന കുഞ്ഞിനെ പുറത്തെടുക്കുന്നു. അവൾ പറഞ്ഞു, എനിക്ക് ഇവനെ ഇതിന്റെ മാതാവിനെ അറിയാം, ഞാൻ പോയി വിളിച്ചോണ്ട് വരട്ടെ. അങ്ങനെ സ്വന്തം മാതാവിനെ തിരിച്ചു വിളിച്ചു കൊണ്ടുവന്ന് സകലരും ഉപേക്ഷിച്ചതിന് രാജകീയ പദവിയോടുകൂടെ മുലയൂട്ടുവാനുള്ള അനുവാദം ലഭിക്കുകയാണ്. ഇത് പ്രഭാത ചിന്തയായി നിങ്ങളോട് പങ്കുവയ്ക്കുമ്പോൾ പരിശുദ്ധാത്മാവ് ഹൃദയങ്ങളോട് സംസാരിക്കുന്നത് ഞാൻ ആത്മാവിൽ തിരിച്ചറിയുന്നു. എന്നെ കേൾക്കുന്ന മിത്രമേ, എന്നെ കേൾക്കുന്ന സ്നേഹിത, ദൈവം നിന്നോട് കൽപ്പിച്ചത് ഒരു കളിത്തമാശയല്ല. അന്നേരത്തെ ദൈവത്തിന്റെ മൂടനുസരിച്ച് പറഞ്ഞതുമല്ല, ഇപ്പോഴത്തെ നിന്റെ വിഷമം മാറ്റാൻ വേണ്ടി പറഞ്ഞതുമല്ല. അവന്റെ വായിൽ നിന്ന് അരുളി ചെയ്ത വചനം, എന്റെ വായിൽ നിന്ന് പുറപ്പെട്ട എന്റെ വചനം അത് വെറുതെ എന്നിലേക്ക് മടങ്ങി വരികയില്ല, അതതിന്റെ നിവർത്തി പദത്തിലേക്ക് വരും. വിശ്വസിക്കുക. ഈ പ്രഭാതത്തിൽ തന്നെ ചില ചില ദർശനങ്ങൾക്ക് ജീവൻ വയ്ക്കുന്നത് ഞാൻ ആത്മാവിൽ കാണുന്നു. നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ പ്രിയ പിതാവേ, ഈ പ്രഭാതത്തിൽ ഈ ധ്യാന ചിന്ത ചില ക്രിയാത്മക ശക്തിയായി വ്യാപരിക്കുന്നതിനായി സ്തോത്രം. നിന്റെ മക്കളെ ധാരാളം അനുഗ്രഹിക്കണം. യേശു അവരുടെ കൂടെ പോകണം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. ഞങ്ങളെ കോണ്ടാക്ട് ചെയ്യുക zero zero nine seven one double five eight zero six zero double nine one. Thank you.